ആ വിളിക്ക് 1000 അർത്ഥങ്ങളുണ്ട്.
അയ്യോ, അതേത് വിളി? അമേരിക്കയിലോ ആസ്ട്രേലിയയിലോ യൂറോപ്പിലുള്ള വിളി വല്ലതും ആണോ?
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ.
പിന്നെ ചോദിക്കേ.
മത്തായിസിന് തോന്നുന്നത് ഏറ്റവും വലിയ സമ്പാദ്യം എവിടെയെന്നാണ്?
സ്വിസ് ബാങ്കിലെ നമ്മുടെ കോടീശ്വരന്മാരൊക്കെ അവിടെ തന്നെയല്ലേ പലരും ഇട്ടിരിക്കുന്നത്. എനിക്കറിയാം, ഡൊണാൾഡ് ട്രംപ് വരെ അവിടെ ഇട്ടിട്ടുണ്ട്.
നമ്മുടെ ചുറ്റുപാടും ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യം എന്തായിരിക്കും?
അത് ഞങ്ങളുടെ വീട്ടിൽ അലമാരിക്കകത്ത് എൻ്റെ കുറച്ച് കാശിരിപ്പുണ്ട്.
അല്ല, ഇനി ഒരു ക്ലൂ തരാം. ആ സമ്പാദ്യത്തിന് ജീവനുണ്ട്.
ആ സമ്പാദ്യത്തിന് ജീവനുള്ള ഒറ്റ സമ്പാദ്യമേ ഉള്ളൂ, നമ്മുടെ മാതാപിതാക്കളാണ് അല്ലേ?
അതെ, ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യം നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്.
തീർച്ചയായിട്ടും അഞ്ജന ഇന്നിപ്പോൾ ഈ ഒരു വിഷയം ഇവിടെ പറയാൻ കാരണം നമ്മുടെ നാട്ടിൽ ഓൾഡ് ഏജ് ഹോമുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായിട്ട് കുറച്ച് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ, അതായത് ഇപ്പം ഈ പറയുന്ന ലക്ഷറി ആയിട്ടുള്ള ഈ ഓൾഡ് ഏജ് ഹോംസ് ഉണ്ട്. അതായത് മക്കൾക്ക് പാരൻസിനെ നല്ല രീതിയിൽ നടത്തണം, അല്ലെങ്കിൽ അവരെ നല്ല രീതിയിലുള്ള ഫെസിലിറ്റീസ് ഒക്കെ കൊടുത്ത് നിർത്തണം. പക്ഷേ മാതാപിതാക്കൾക്ക് അതായിരിക്കും ആഗ്രഹം.
അല്ല, അവരാഗ്രഹിക്കുന്നത് എപ്പോഴും അവരുടെ മക്കളുടെയും ചെറുമക്കളുടെയും ഒക്കെ സാമീപ്യമാണ്. ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് അങ്ങനെയൊക്കെ പോകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. പലപ്പോഴും ചില വീട്ടിലെ വഴക്കുകളുടെ പ്രശ്നങ്ങൾ കൊണ്ട് നിർത്തേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അതും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ? അഞ്ജനയ്ക്കും അറിയാം, എനിക്കും അറിയാം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയാം. എങ്കിലും ഒരു കാര്യം അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. പച്ച പ്ലാവല പഴുത്ത പ്ലാവലയൊക്കെ ഒരു പ്ലാവിലുള്ളതാണല്ലേ? ഒരിക്കൽ പഴുത്ത പ്ലാവല താഴേക്ക് വീഴുന്നത് കണ്ട് പച്ചപ്ലാവല പൊട്ടിച്ചിരിച്ചു. താഴെ കിടന്ന പഴുത്ത പ്ലാവല പച്ചപ്ലാവലയെ നോക്കി പറഞ്ഞു, അല്ലയോ പച്ചപ്ലാവലെ, നീയും പഴുക്കാനായി അധികം ദിവസങ്ങളില്ല എന്ന്.
അതെ, നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരും. അതുകൊണ്ട് പ്രിക്കോഷനാണ് അല്ലേ പറയുന്നത്.
ഓക്കെ, എന്തായാലും മോർണിംഗ് ഡ്രൈവിലാണ് നിങ്ങളോടൊപ്പം ഞങ്ങൾ ഈ വിശേഷങ്ങൾ പങ്കുവച്ചത്. RJ മത്തായിയും RJ അഞ്ജനയും.